ഇത് ഐഫോൺ സിക്സ്റ്റീൻ പ്രോ, ആപ്പിളിൻ്റെ ഏറ്റവും പുതിയ ഫോൺ. ഇതിന് നാൽപ്പത്തെട്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറകളാണുള്ളത്.
And our most advanced camera system with an intuitive new camera control.
അതായത് നാല് കോടി എൺപത് ലക്ഷം പിക്സലുകൾ ഓരോ ക്യാമറയിൽ. ഇതുകൊണ്ട് ആരുടെയും അല്ലെങ്കിൽ എന്തിൻ്റെയും അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റും. പക്ഷെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതിനെക്കുറിച്ചല്ല. ഈ ക്യാമറ കൊണ്ട് പൊതുവെ മനുഷ്യരുടെയും മലകളുടെയും ഫോട്ടോ അല്ല എടുക്കാറ്. ശാസ്ത്രരംഗത്താണ് ഇതിൻ്റെ ഉപയോഗം കൂടുതലായിട്ടുമുള്ളത്. സാധാരണ ക്യാമറകളിൽ ഫോട്ടോ എടുക്കുമ്പോൾ ഓരോ പിക്സലിനും ഏകദേശം പതിനായിരം ഫോട്ടോണുകൾ അഥവാ പ്രകാശത്തിൻ്റെ കണികകൾ ആവശ്യമാണ്. ഇത് ക്യാമറയുടെ ടൈപ്പും സെറ്റിങ്സും അനുസരിച്ച് കുറച്ച് കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. എന്നാലും ഏകദേശം ഇതാണ് ഒരു നമ്പർ. ഈ പതിനായിരം ഫോട്ടോണുകൾക്ക് പകരം ഒറ്റ ഫോട്ടോൺ കൊണ്ട് പിക്ചർ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിലോ? അതാണ് ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബ്. ഒരൊറ്റ ഫോട്ടോൺ അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ കണികയെ വരെ കൃത്യമായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്ന മാന്ത്രികമായ ഡിവൈസാണ് ഈ ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബ് എന്ന് പറയുന്നത്. ഇത് റെഡും ബ്ലൂവും ഗ്രീനിലും മാത്രമല്ല, ഇൻഫ്രാറെഡ് തൊട്ട് അൾട്രാ വയലറ്റോ ഗാമാ റേയോ വരെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് ഇതിന് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കിയാലോ? ഈ ട്യൂബിലേക്ക് എത്തുന്ന ഫോട്ടോൺ ആദ്യം കാണുന്നത് ഒരു ഫോട്ടോ കാഥോഡാണ്. ഫോട്ടോൺ വന്നിടിക്കുമ്പോൾ ഇലക്ട്രോണിനെ പുറത്തുവിടാൻ കഴിവുള്ളവയാണ് ഈ ഫോട്ടോ കാഥോഡുകൾ. ഇത് നടക്കുന്നത് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്ന് പറയുന്ന പ്രക്രിയ വഴിയാണ്. ഇത് ഞാൻ ഈ വീഡിയോയ്ക്ക് അവസാനമായിട്ട് ഞാൻ പറഞ്ഞായിരുന്നു അതിനെക്കുറിച്ച്. ഇപ്പം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. ഇനി ഇതിനെ ഫോട്ടോ കാഥോഡ് എന്ന് പറയാൻ കാരണം എന്താണ്? ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വഴി കിട്ടുന്ന ഇലക്ട്രോണിനെ നമുക്ക് കണ്ടെത്തണമെങ്കിൽ ഉടനെ തന്നെ ഒരു വോൾട്ടേജ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈ വോൾട്ടേജ് അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഇലക്ട്രോൺ ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള ദിശയിലേക്ക് നീങ്ങുന്നതായിരിക്കും. അപ്പം അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ഫോട്ടോ കാഥോഡ് ഏറ്റവും ചെറിയ വോൾട്ടേജിലായിരിക്കണം ഇരിക്കേണ്ടത്. അപ്പോൾ ഈ നെഗറ്റീവ് അല്ലെങ്കിൽ ലോ വോൾട്ടേജിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മളിതിനെ ഫോട്ടോ കാഥോഡ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് വഴി നമുക്കാകെ ഒരു ഇലക്ട്രോണിനെ മാത്രമാണ് കിട്ടുന്നത്. ആ ഒരു ഇലക്ട്രോണിനെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു രക്ഷയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഇലക്ട്രോണിനെ സ്വീകരിക്കാനായിട്ട് നമുക്ക് ഡൈനോഡുകളുടെ ഒരു നിരയുള്ളത്. അപ്പോൾ ഈ ഓരോ ഡൈനോഡും അതിന് മുമ്പത്തെ ഡൈനോഡിനേക്കാൾ ഹയർ ആയിട്ടുള്ള വോൾട്ടേജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരോ ഡൈനോഡിൽ നിന്ന് അല്ലെങ്കിൽ ഫോട്ടോ കാഥോഡ് തൊട്ട് ആദ്യത്തെ ഡൈനോഡ് പിന്നെ അടുത്ത ഡൈനോഡിലേക്ക് വരുമ്പോഴേക്കും ഓരോ തവണ വരുമ്പോഴേക്കും ഈ ഇലക്ട്രോണിൻ്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രോണിനെ ആക്സിലറേറ്റ് ചെയ്യാനായിട്ടുള്ള ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട് ഇതിന് ചുറ്റും. അപ്പോൾ ഓരോ തവണ ഈ ആക്സിലറേറ്റ് ചെയ്ത് വന്ന ഇലക്ട്രോൺ ഈ ഡൈനോഡിൽ ഇടിക്കുമ്പോൾ ആ ഡൈനോഡിൽ നിന്ന് കൂടുതൽ ഇലക്ട്രോണിനെ പുറത്തുവിടാൻ പറ്റും. അപ്പോൾ ഓരോ ഇലക്ട്രോൺ വരുന്നതും അനുസരിച്ച് നമുക്ക് പത്തോ പതിനഞ്ചോ ഇലക്ട്രോൺ വീതം ഈ ഡൈനോഡുകളിൽ നിന്ന് കിട്ടും.
അപ്പോൾ ഈ ഓരോ ഡൈനോഡുകളും അതിന് തൊട്ട് മുമ്പത്തെ ഡൈനോഡിനേക്കാൾ ഹയർ വോൾട്ടേജിലും അതിന് അടുത്തുള്ള ഡൈനോഡിൻ്റെ കുറഞ്ഞ വോൾട്ടേജിലുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഒരേ സമയം ആനോഡായിട്ടും കാഥോഡായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതിനെ ഡൈനോഡ് എന്ന് വിളിക്കാൻ കാരണം. സാധാരണ ഫോട്ടോ കാഥോഡുകൾ നിർമ്മിക്കുന്നത് ആൽക്കലി മെറ്റലുകൾ വെച്ചിട്ടാണ്. കാരണം അതിൽ നിന്നാണ് ഇലക്ട്രോണിനെ പുറത്തുവിടാൻ ഏറ്റവും എളുപ്പം. പിന്നീട് ഡൈനോഡുകൾ പൊതുവെ ബെറിലിയം അല്ലെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ ഓക്സൈഡുകളാണ്. ഇനി നമ്മൾ എന്തിനാണ് ഈ ഡൈനോഡുകൾ ഈ പ്രത്യേകതരം ട്യൂബിനകത്ത് വയ്ക്കുന്നത്? ഒന്ന്, ഇലക്ട്രിക് ചാർജ് ഉണ്ട്, ഷോക്ക് അടിക്കാൻ അപകടകരമാണ്, അത് എളുപ്പമുള്ള കാര്യം. അതല്ലാതെ ഈ ഇലക്ട്രോണുകൾ സുരക്ഷിതമായിട്ട് ഈ കാഥോഡിൽ നിന്ന് ഓരോ ഡൈനോഡുകളിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് വേറൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇപ്പം നമുക്ക് എയർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഈ ഇലക്ട്രോണുകൾ ഇലക് ഓക്സിജൻ്റെ അല്ലെങ്കിൽ നൈട്രജൻ്റെ മോളിക്യൂൾസുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാം, നമുക്ക് നഷ്ടമാകും ഇലക്ട്രോൺ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബിനകത്ത് ശൂന്യത നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു വളരെ ഹൈ ലെവലിലുള്ളൊരു വാക്യൂം അകത്ത് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഫോട്ടോ കാഥോഡ് ഓപ്പറേറ്റ് ചെയ്യുക. അപ്പം അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഇടയ്ക്കുള്ള വോൾട്ടേജും വളരെ ഹൈ ആയിരിക്കും. അപ്പോൾ ഓരോ ഡൈനോഡിൻ്റെ ഇടയ്ക്ക് ഏകദേശം നൂറ് വോൾട്ട് വരെ അപ്ലൈ ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു ഏഴെട്ട് ലെയർ ഡൈനോഡ് ഉണ്ടെന്ന് വിചാരിച്ചോ. അപ്പം നമുക്ക് ആദ്യം കിട്ടിയ ഒരു ഒരു ഫോട്ടോണിൽ നിന്ന് നമുക്ക് കോടിക്കണക്കിന് ഇലക്ട്രോണുകളെ കിട്ടാം. അപ്പോൾ ഈ കോടിക്കണക്കിന് ഇലക്ട്രോണുകൾ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല വ്യക്തമായ ഇലക്ട്രിക്കൽ സിഗ്നൽ കിട്ടും. അപ്പോൾ അതുവഴി നമുക്ക് കറക്റ്റായിട്ട് ഡിറ്റക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ടെക്നോളജി പൊതുവെ പാർട്ടിക്കിൾ ഫിസിക്സിലാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ പാർട്ടിക്കിൾ ഫോട്ടോണുകളെ, ഹൈ എനർജിയുള്ള ഫോട്ടോണുകളെ പൊതുവെ കണ്ടുപിടിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഇപ്പോൾ കെമിസ്ട്രിയിലും അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലൊക്കെ വളരെ ധാരാളമായിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ മെയ്സ് ടെലസ്കോപ്പിലും ഇത് വെച്ചിട്ടാണ് ഇമേജുകളൊക്കെ എടുക്കുന്നത്. അതേപോലെ തന്നെ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിലും ഇതേപോലെ ഫോട്ടോ മൾട്ടിപ്ലയർ ട്യൂബുകൾ ഉപയോഗിച്ചിട്ടാണ് പാർട്ടിക്കിളിൻ്റെയൊക്കെ എനർജി മെഷർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ഒരു ക്യാമറയുണ്ട് കേട്ടോ, ഇതേപോലെ ഒറ്റ ഫോട്ടോണുകളെ വരെ ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിവുള്ളത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കണ്ണുകൾ തന്നെയാണ്. നമ്മുടെ കണ്ണുകൾക്ക് ഒറ്റ ഫോട്ടോണിനെ പോലും ഡിറ്റക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട് ഉണ്ടെന്നാണ് റിസർച്ചിലൂടെ മനസ്സിലായത്. പക്ഷെ നമുക്ക് പൊതുവേ അത് കാണാൻ പറ്റാറില്ല. കാരണം നമ്മൾ അത്യാവശ്യം എപ്പോഴും ഒത്തിരി വെളിച്ചത്തിലിരിക്കുന്നത് കൊണ്ട് നമ്മുടെ കണ്ണ് അതിനു വേണ്ടിയിട്ട് അഡാപ്റ്റ് ചെയ്യുന്നില്ല. പക്ഷെ നമ്മളിപ്പോൾ അന്ധകാരത്തിൽ കുറേ നേരം ഇരിക്കുവാണെങ്കിൽ ഒറ്റ ഫോട്ടോണിനെ വരെ കണ്ടെത്താനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, അവർ കണ്ണടച്ചിരിക്കുമ്പോൾ പോലും കണ്ണിനകത്ത് ചിലപ്പോൾ ഫ്ലാഷുകൾ കാണാമെന്ന് പറയുന്നുണ്ട് അവർ ഈ ബഹിരാകാശത്ത് സഞ്ചരിക്കുന്ന സമയത്ത്.
ഇങ്ങനെ കണ്ണിനകത്ത് ഫ്ലാഷ് അടിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് കാരണക്കാരനും ഇതേപോലത്തെ കോസ്മിക് റേ ആയിരിക്കാം. അപ്പോൾ ഇതേപോലത്തെ വളരെ ഹൈ എനർജി ഉള്ള കോസ്മിക് റേ കണ്ണടച്ചിരിക്കുമ്പോൾ കൂടി കണ്ണിനകത്തൂടെ തുളച്ചു കയറി ഒപ്റ്റിക് നെർവിൽ തട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ലൈറ്റ് കാണുന്ന അതേ ഇമ്പാക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിനകത്തുനിന്നും ഊഹിക്കാം നമുക്കെന്താണ് നമ്മുടെ കണ്ണിനകത്ത് ഒറ്റ ഫോട്ടോണിനെ വരെ കാണാനുള്ള ശക്തിയുണ്ട് എന്ന് നമുക്ക് ഊഹിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.